നമസ്കാരം. ലീഗിൽ മാറ്റങ്ങൾക്ക് തുടക്കമിടാൻ YOUTH LEAGUE. യുവതികൾക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് കൂടുതൽ വേദികളൊരുക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കിയാണ് നീക്കം. സംഘടനാ ഭാരവാഹിത്വത്തിൽ ഇരുപത് ശതമാനം സ്ത്രീ സംവരണം ഏർപ്പെടുത്താൻ കഴിഞ്ഞയാഴ്ച ചേർന്ന സംസ്ഥാന കൗൺസിൽ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നിലവിൽ സംസ്ഥാന, ദേശീയ തലങ്ങളിൽ മാത്രമാണ് സംഘടനയിൽ പേരിനെങ്കിലും വനിതാ പ്രാതിനിധ്യമുള്ളത്. യൂണിറ്റ്, പഞ്ചായത്ത്, നിയോജക മണ്ഡലം, ജില്ല, സംസ്ഥാനം എന്നിങ്ങനെ അഞ്ച് ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് യൂത്ത് ലീഗിന്റെ സംഘടനാ പ്രവർത്തനം. യുവതികളെ സംഘടനയിൽ അംഗങ്ങളാക്കിയിരുന്നെങ്കിലും അവർക്ക് ചുമതലയോ ഭാരവാഹിത്വമോ നൽകിയിരുന്നില്ല. സ്കൂൾ, കോളേജ് പഠനകാലത്ത് എം എസ് എഫിൽ പ്രവർത്തിച്ചിരുന്നവർക്ക് വർഷങ്ങൾക്ക് ശേഷം വനിതാ ലീഗിൽ മാത്രമാണ് ഭാരവാഹിത്വം ലഭിച്ചിരുന്നത്. യുവതികൾക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിന് അവസരം ഉണ്ടാകുന്നില്ലെന്ന് പാർട്ടി വേദികളിലും ചർച്ചയായിരുന്നു. വിദ്യാഭ്യാസ, സാമൂഹിക പ്രവർത്തകരായ യുവതികളിൽ പലരും ഇതുമൂലം മറ്റ് സംഘടനകളിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യവും ഉണ്ടായി. സംവരണം ഉറപ്പാകുന്നതോടെ കൂടുതൽ യുവതികൾക്ക് സംഘടനയുടെ താഴെ തട്ട് മുതലുള്ള പ്രവർത്തനത്തിന് വേദിയൊരുങ്ങും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തേക്കും ഇവരെ എത്തിക്കാനാകുമെന്നാണ് YOUTH LEAGUE സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. മെയ് ഒന്നിന് സംഘടനയുടെ അംഗത്വ വിതരണ പ്രചാരണ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് വിവിധ തലങ്ങളിൽ നടക്കുന്ന യോഗങ്ങളിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ നേതൃത്വത്തിന്റെ ഇടപെടലുമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുസ്ലിം ലീഗിന്റെ MANJERI യിൽ നടന്ന യോഗത്തിന്റെ നയരേഖയിൽ വനിതാ സംവരണം സംബന്ധിച്ച് നിർദ്ദേശങ്ങളുമുണ്ടായിരുന്നു. നയരേഖ യൂത്ത് ലീഗിന്റെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റിയും സംസ്ഥാന കൗൺസിലും മറ്റ് ഘടകങ്ങളും വിശദമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് വനിതാ സംവരണം മറ്റ് സംഘടനകൾക്ക് കൂടി മാതൃകയാക്കാവുന്ന രീതിയിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചത്.